വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയാത്ത,
ഇപ്പൊ എടുക്കണ കണ്ടില്ല.
കഴിയാത്ത, ഈ പഞ്ചായത്ത് ഭരണസമിതിയെ ഈ ഭരണ
പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസ്തംഭനത്തിനും വികസന മുരടിപ്പിനും എതിരെ എന്ന മുദ്രാവാക്യമുയർത്തി സി പി ഐ എം Pattithara panchayat committee ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തി. പഞ്ചായത്ത് ഓഫീസ് മുഖേന ലഭിക്കേണ്ട സേവനങ്ങളും സർട്ടിഫിക്കറ്റുകളും ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. ലൈഫ് ഭവന ഗുണഭോക്തൃ പട്ടികയിൽ തിരിമറി നടത്തി പദ്ധതിക്ക് തുരങ്കം വെക്കുന്നു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മരുന്നുകൾ ലഭ്യമാക്കുന്നില്ല. സ്ട്രീറ്റ് ലൈറ്റുകൾ പുതിയവ സ്ഥാപിച്ചില്ല. ഗ്രാമീണ റോഡുകളെല്ലാം തകർച്ചയിൽ. യാത്രാ ദുരിതം രൂക്ഷം. തൊഴിലുറപ്പ് പദ്ധതി സ്തംഭനത്തിലേക്ക്. തൊഴിലാളികൾക്ക് തൊഴിൽ വിരളമായി മാത്രം തുടങ്ങിയ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് നടത്തിയത്. ഷൊർണൂർ എം എൽ എയും സി പി ഐ എം Palakkad ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ പി മമ്മിക്കുട്ടി ബഹുജന മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സി പി റസാഖ് അധ്യക്ഷത വഹിച്ചു. C P I M Pattithara local secretary A V Mohanan, T P Muhammad master, V P Regina, T K Vijayan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.